ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായിട്ടുള്ള എലി, പല്ലി, പാറ്റ, അതേപോലെ ഉറുമ്പ് ഇതിനെയൊക്കെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പുമായിട്ടാണ് കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ മാറാലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്യുവാണെങ്കിൽ മാറാല പിന്നെ ഒരു വർഷത്തേക്ക് നമുക്ക് വീട്ടിൻ്റെ അകത്ത് വരുത്തൂല, നമുക്ക് തുടയ്ക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പായിട്ട് ഈയിടെ കഴിഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നു വാർത്തയിൽ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു, ഒരു കുട്ടി വീട്ടിൽ എലിക്ക് വേണ്ടി എലി എലീനെ കൊല്ലാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പൂളിൻ്റെ അകത്ത് എലിവിഷം ചേർത്ത് വെച്ചിട്ട് അത് കഴിച്ചിട്ട് മരിച്ചത്. അപ്പം അങ്ങനെയുള്ള എലിവിഷമൊന്നും വീട്ടിൽ വാങ്ങാതിരിക്കുക. നമ്മുടെ വീട്ടിലെ ഏതാനും സാധനങ്ങൾ ഉപയോഗിച്ചാൽ തന്നെ ഇവറ്റകളെയൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പെയിൻ ബാമാണ് എടുത്തിട്ടുള്ളത്. തലവേദനയ്ക്കൊക്കെ ഉപയോഗിക്കും. ഈ ഒരു ബാം മെഡിക്കൽ എല്ലാ മെഡിക്കൽ ഷോപ്പിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഈ ഒരു ബാം തന്നെ എടുക്കാൻ ശ്രദ്ധി ശ്രമിക്കുക. ഈ ഒരു ബാം നമുക്ക് പുറം വേദനയൊക്കെ, നമ്മൾ ഒത്തിരി സമയമൊക്കെ ബസ്സിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പുറം വേദനയൊക്കെ വരുന്ന സമയത്തൊക്കെ ഇതൊന്ന് തേച്ച് കൊടുത്താൽ മതി, ഒരു നുള്ള് തേച്ചാൽ മതി, അപ്പോഴേക്കും ആ വേദനയൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പം എങ്ങനെയാണ് ഇവർ ഇതിൻ്റെ ഇതിനെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പത്ത് പത്ത് പന്ത്രണ്ടോളം ഗ്രാമ്പു എടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഒരു കുറച്ചായതിനെ കൊണ്ട് മിക്സിയിൽ ഇത് അത്രത്തോളം അങ്ങ് പൊടിയെന്ന് തോന്നണില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഇടികല്ലുണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ടൊന്നും പൊടിയണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടൊന്ന് കിട്ടിയാൽ മതി കേട്ടോ. അപ്പം അത് മാത്രമല്ല, പിന്നെ നമുക്ക് സി സെക്ഷനൊക്കെ ചെയ്തവർക്കറിയാം, ആ ടൈമിൽ നമുക്ക് ആ ചെയ്ത് കുറച്ച് ഒരു ഒന്ന് രണ്ട് കൊല്ലം കഴിയുമ്പോഴേക്കും നമുക്ക് നടുവേദനയൊക്കെ തുടങ്ങും. ഞാൻ എനിക്ക് ഈ ഒരു നടുവേദന വരുമ്പം ഈ ഒരു ബാമാണ് കേട്ടോ തേക്കാറ്. നല്ലൊരു ആശ്വാസവും കൂടിയാണ് കേട്ടോ ഈ ഒരു ബാം. അപ്പം ഈ ഒരു ബാം തന്നെ കിട്ടുകയാണെങ്കിൽ അതെടുക്കുക കേട്ടോ, അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. എന്നിട്ട് ഞാൻ ഈ ഒരു പൊടിച്ചതൊരു പാത്രത്തിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഏകദേശം ഒരു ഗ്ലാസ്സോളം വെള്ളം വേണ്ടി വരും. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അതൊന്ന് തിളയ്ക്കാൻ വെക്കുന്ന സമയത്ത് നമുക്ക് വേറൊരു പാത്രത്തിൻ്റെ അകത്തേക്കായിട്ട് ഈ ഒരു ബാമ് ശകലം എടുക്കാം. ഒരു കുറച്ച് ഒരു നുള്ളോളം മതി, അധികമൊന്നും വേണ്ട. അപ്പോൾ ഒരു പാത്രത്തിൻ്റെ അകത്തേക്കായിട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുള്ള വെള്ളം തിളച്ചിട്ടുണ്ടെങ്കിൽ അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഈ ഒരു ബാമിന് നാൽപ്പത്തി അഞ്ച് രൂപ എങ്ങാണ്ടാണ് കേട്ടോ, അധികം പൈസയൊന്നുമില്ല, നാൽപ്പത്തഞ്ച് രൂപ എങ്ങാണ്ടാണ്. നമുക്ക് നടുവേദനയും പുറംവേദനയും ഒക്കെ ഒറ്റയടിക്ക് തന്നെ മാറിക്കിട്ടും. പിന്നെ കാലിൻ്റെ മുട്ടൊക്കെ വേദന ഉണ്ടെങ്കിലൊക്കെ മാറിക്കിട്ടും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു ബാമാണിത്. അപ്പോൾ ഞാൻ ഇത്രത്തോളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അകത്തേക്കായിട്ട് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുള്ള ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ആയതിനെ കൊണ്ട് തന്നെ ഈ ഒരു വിക്സ് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചിട്ടൊന്ന് ഒരു മണിക്കൂർ നേരത്തേക്ക് മാറ്റി വെക്കണം. അടച്ച് തന്നെ വെക്കണം, ഇതിൻ്റെ ആവിയൊന്നും പുറത്തേക്ക് പോവരുത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് അടച്ച് തന്നെ വെക്കുക.
ആ സമയത്ത് നമുക്ക് അടുത്തൊരു ടിപ്പ് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വിക്സ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ശകലം എടുക്കുക. പിന്നെ വേണ്ടത് ഒരു ചെറുനാരങ്ങയാണ് കേട്ടോ. ചെറുനാരങ്ങേൻ്റെ പകുതി മതി. ആ ചെറുനാരങ്ങയും കൂടെ പകുതി ഇതിൻ്റെ അകത്തേക്കായിട്ട് ഒഴിച്ച് നീരൊഴിച്ച് കൊടുക്കുക. പിന്നെ വേണ്ടത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ നമ്മുടെ സോഡാപ്പൊടി. ആ സോഡാപ്പൊടി ഒരു സ്പൂൺ അളവിൽ എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്കായിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതും കൂടെ ബേക്കിംഗ് സോഡയും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് ചൂടുവെള്ളമാണ് കേട്ടോ. ഫ്ലാസ്കിലൊക്കെ ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം ബേക്കിംഗ് സോഡയും ചെറുനാരങ്ങയും കൂടിയൊക്കെ ആകുമ്പം ഇത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷനായിട്ട് മാറും കേട്ടോ. ഇതിൻ്റെ അകത്തേക്കായിട്ട് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചൂടൊക്കെ ആറിയ ശേഷം ഇതൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് പല്ലീനെയും അതേപോലെ തന്നെ പാറ്റേനെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു സൊല്യൂഷൻ ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് എവിടെ നമ്മുടെ പല്ലി വരുന്ന ഈ ഒരു കർട്ടൻ്റെ ആ ഒരു ഭാഗത്തുണ്ടാവും, ജനലിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്തുണ്ടാവും, അതേപോലെ അവിടെയൊക്കെ നമുക്ക് ആക്കി കൊടുക്കാം. അതുപോലെ തന്നെ കൊതുകിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഗുഡ് നൈറ്റിൻ്റെ റീഫിൽ ബോട്ടിൽസ് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തേക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് രാത്രി സമയത്തൊക്കെ ഇത് ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാകും കേട്ടോ. ഗുഡ് നൈറ്റ് പോലെയുള്ള കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കിയിട്ട് ഈ ഒരു വിക്സൊക്കെ നമ്മൾ ചേർത്തിട്ടുള്ള ഈ ഒരു മിശ്രിതം ഇതിലേക്ക് നിറച്ച് കൊടുത്തിട്ട് കത്തിച്ചാൽ മതി കേട്ടോ. ഇതാവുമ്പോൾ നമുക്ക് ഒത്തിരി സമയം കത്തിച്ച് വെച്ചതിനെ കൊണ്ടും കുഴപ്പമില്ല. ഗുഡ് നൈറ്റ് നമ്മൾ കത്തിച്ച് വെക്കുമ്പം ഒരു കുറച്ചൊരു സ്മെല്ല് വരുമ്പോഴേക്ക് നമ്മൾ ഓഫാക്കും. അത്രയും കെമിക്കൽ അടങ്ങിയിട്ടുള്ളൊരു സാധനമാണല്ലോ അത്. അപ്പം ഇതൊന്ന് കത്തിച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിതൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നമ്മുടെ ഈ ഒരു പ പല്ലി വരുന്ന സ്ഥലം എൻ്റെ വീട്ടിലെവിടെയാണെന്നൊക്കെ എനിക്കറിയുന്ന സ്ഥലത്തൊക്കെ ഞാനിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പാറ്റയൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മിക്കവാറും ഈ ഒരു ഭാഗത്തൂടെയാണ് ഇതിലേക്ക് ഇവിടത്തേക്ക് പല്ലി വരാറ്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്പ്രേ ഞാനിപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു മാസത്തേക്ക് ഇത് പിന്നെ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഈ ഒരു വിക്സൊക്കെ ആയതിനെക്കൊണ്ട് ഇതിൻ്റെ ഒരു സ്മെല്ല് അവിടെ തന്നെ നിൽക്കും. ആകെ രണ്ടോ മൂന്നോ പല്ലിയൊക്കെയാണ് പുറത്തുനിന്നാണ് വരിക. അപ്പം ഇതിങ്ങനെ അടിച്ചു കൊടുക്കുന്നത് കാരണം പിന്നെ ഇത് പരിസരത്തേക്കേ വരത്തില്ല കേട്ടോ. അതേപോലെ തന്നെ ഉറുമ്പൊക്കെ ഉണ്ടെങ്കിലും ഉറുമ്പിൻ്റെ കുഞ്ഞു കുഞ്ഞു ഉറുമ്പും നമ്മുടെ ഇങ്ങനെ ചുവരിൻ്റെ അടുത്തൊക്കെ ഓരോരോ ഓട്ട ഇട്ടിട്ടുണ്ടാവില്ലേ, ഈ ഒരു ഓട്ടേൻ്റെ അകത്തേക്കൊക്കെ ഇത് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യവും നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഈ ഒരു ഓട്ടേൻ്റെ അകത്തേക്ക് അടിച്ചു കൊടുത്താൽ ആ ഒരു ഓട്ടയിൽ കൂടെ പിന്നെ ഉറുമ്പ് വരത്തില്ല കേട്ടോ. അപ്പം ഞാനതാ ഇവിടെയൊക്കെ കുറച്ച് ചെറിയ ചെറിയ ഉറുമ്പിൻ്റെ ഇതുണ്ട്, അപ്പോൾ അവിടെയൊക്കെ ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തണുപ്പ് തുടങ്ങിയതിനെ കൊണ്ട് തന്നെ നമ്മുടെ മുറ്റത്തായാലും ഒക്കെ നല്ലോണം ഉറുമ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള വെള്ളം ഒന്ന് തണിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പഞ്ഞി വേണം. പഞ്ഞിയില്ലാത്തവർ കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ പേപ്പറിൻ്റെ കഷ്ണമോ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് കുറച്ച് പഞ്ഞിയുള്ളത് കാരണം കുറച്ച് പഞ്ഞി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഈ ഒരു ഇതിൻ്റെ അകത്ത് ഈ ഒരു വെള്ളത്തിൻ്റെ അകത്തൊന്ന് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് പേപ്പറിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കോട്ടൻ്റെ തുണിയും കൂടെ ഈ ഒരു വെള്ളത്തിൻ്റെ അകത്ത് തന്നെ വെച്ചിട്ട് ഞാനൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രാത്രി സമയം എല്ലാ പണിയും കഴിഞ്ഞ ശേഷം ഗ്യാസിൻ്റെ അടിയിലേക്കൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതുവഴിയൊന്നും പാറ്റ അങ്ങോട്ടേക്കൊന്നും പാറ്റ വരത്തില്ല. അതേപോലെ തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി അടുക്കി വെച്ച സ്ഥലത്തും അതേ കിച്ചൺ കബോർഡൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനത്തെ ഓരോരോ കഷ്ണം പേപ്പർ ഇട്ട് കൊടുത്താൽ മതി. ഇതേപോലെ നമ്മൾ ഉള്ളിയൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന തട്ട് തട്ടായിട്ടുള്ളതൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ അതങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പാറ്റശല്യം ഒഴിഞ്ഞ് കിട്ടും. ബാക്കി വന്നിട്ടുള്ള കുറച്ച് ലിക്വിഡ് എടുത്തിട്ട് കിച്ചൺ സിങ്കിൽ ഒഴിക്കുകയാണെങ്കിൽ കിച്ചൺ സിങ്കിൻ്റെ അകത്തുള്ള ദുർഗന്ധവും അതുവഴി പാറ്റയോ പല്ലിയോ വരുന്നുണ്ടെങ്കിൽ അതും ഇല്ലാതാവും കേട്ടോ. എന്നാൽ അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് വിക്സ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ എലീന ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. കുറച്ച് വിക്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്കായിട്ട് ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയൊരു കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ശർ കഷ്ണം ശർക്കര എടുത്തിട്ട് ഇതേ കൊണ്ട് ഇതേപോലെ കത്തി കൊണ്ടൊന്ന് ഇതാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കടലപ്പൊടിയാണ്. കടലപ്പൊടി ഇല്ല എങ്കിൽ ആട്ടപ്പൊടി എടുക്കുക കേട്ടോ. ഇത് നല്ലോണം ഒരു സ്പൂണോ രണ്ട് സ്പൂണോ വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അധികം ലൂസായി പോവണ്ട കേട്ടോ. ഒന്ന് ഉരുട്ടിയെടുക്കാൻ ഈ ഒരു പരുവത്തിൽ ഒന്നത് മിക്സാക്കി എടുക്കുക. അതിനുശേഷം കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. നമ്മുടെ വീട്ടിൽ എലി വരുന്ന ഭാഗത്തൊക്കെ ഇതൊന്ന് വെച്ച് കൊടുക്കുക. എലി മിക്കവാറും കാർപോർച്ച്, ചെടിച്ചട്ടി വെക്കുന്ന സ്ഥലത്ത്, അതേപോലെ സ്റ്റോർ റൂം ആ ഭാഗത്തൊക്കെയാണ് ഉണ്ടാവുക. അവിടെയൊക്കെ അത് വെച്ച് കൊടുക്കുക. ഇനി എനിക്ക് ഈ ഒരു ടിപ്പ് പറഞ്ഞു തന്നത് എൻ്റെ തൊട്ടടുത്ത ഫ്ലാറ്റിലുള്ള ഗുജറാത്തി ഒരു ഫാമിലി ഉണ്ട്, അവിടുത്തെ ചേച്ചിയാണ് കേട്ടോ. കാരണം അവർക്ക് ഒത്തിരി കൃഷിയിടങ്ങളുണ്ട്. അവിടെ ഇങ്ങനെ എലിശല്യമൊക്കെ ഉണ്ടാവുമ്പം പെരിച്ചാഴി, എലി ഇതൊക്കെ ഉണ്ടാവുമ്പം അവരിങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അവരിങ്ങനത്തെ വിഷങ്ങളൊന്നും ഉപയോഗിക്കാറില്ല എന്നാണ് പറഞ്ഞത്. അവരിങ്ങനത്തെ ആട്ടപ്പൊടി കൊണ്ടും ഒക്കെ അങ്ങനെ ഉണ്ടാക്കിയിട്ടൊക്കെ വെച്ച് കൊടുക്കാറാണ് ചെയ്യാറ് എന്നാണ് പറഞ്ഞത്. അതുപോലെ അതുവഴി ഈ ഈ ഒരു എലി, പല്ലി, പാറ്റ അതിൻ്റെ ശല്യമൊന്നും ഉണ്ടാവാറില്ല എന്നും പറഞ്ഞു കേട്ടോ. അടുത്തതായിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളത്തിലേക്ക് കുറച്ച് വിക്സും ഒരു രണ്ടര മൂടി നമ്മുടെ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയ ശേഷം ഒരു പഴയ ബക്കറ്റിലേക്കോ മറ്റോ ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു പഴ ഒരു നമ്മൾ ഉപയോഗിക്കാത്ത ഒരു തലയണേൻ്റെ കവറുണ്ടെങ്കിൽ ആ തലയണേൻ്റെ കവറ് ഈ ഒരു വെള്ളം തണിഞ്ഞിട്ട്, അധികം ഭയങ്കരമായിട്ടൊന്നും തണിയേണ്ട, ചെറു ചൂട് വേണം. ഈ ഒരു തലയണേൻ്റെ കവറ് ഈ ഒരു വെള്ളത്തിലൊന്ന് മുക്കി ഒന്ന് പിഴിഞ്ഞെടുക്കുക. പിന്നെ വേണ്ടത് നമ്മൾ മാറാലയൊക്കെ തട്ടുന്ന ആ ഒരു ഇതുണ്ടെങ്കിൽ അതെടുക്കുക. അതില്ല എങ്കിൽ വീട്ടിൽ വൈപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കുക കേട്ടോ. ആ ഒരു വൈപ്പറിൻ്റെ മുകളിലേക്കായിട്ട് ഈ ഒരു തലയിണ കവറൊന്ന് ചുറ്റി കൊടുക്കുക. ഇത് എന്നിട്ട് നമ്മുടെ ചുവരിലൊക്കെ നന്നായിട്ട് ഇത് വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. മാറാലയുള്ള സ്ഥലത്തു നിന്നൊക്കെ മാറാല തട്ടിയിട്ട് അവിടെ ഇത് ഈ ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് മാസത്തേക്കൊന്നും മാറാല അവിടെ വരത്തില്ല കേട്ടോ. ഈ ഒരു വിക്സിൻ്റെ ഇതിൻ്റെയൊക്കെ സ്മെല്ല് അവിടെ തന്നെ ഉണ്ടാവും. അതുവഴി മാറാല വരത്തില്ല കേട്ടോ. ചെയ്ത് കാണുമ്പോൾ എല്ലാവർക്കും വെറുതെയാണ് വിചാരിക്കും, പക്ഷേ എങ്കിൽ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയിട്ടുള്ള കാര്യമായത് കൊണ്ടാണ് കേട്ടോ ഷെയർ ചെയ്തത്. അപ്പം മാറാല നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ഇത് മതി. പിന്നെ നമ്മളൊരു രണ്ട് മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി.
അല്ലെങ്കിൽ നമ്മൾ ഡെയിലി മാറാല തട്ടിക്കൊണ്ട് ഇന്ന് മാറാല തട്ടിയാൽ പിറ്റേ ദിവസം അതേ സ്ഥാനത്ത് അതേപോലെ തന്നെ മാറാല വന്നിട്ടുണ്ടാവും. പക്ഷേങ്കിൽ ഇത് ചെയ്യുകയാണെങ്കിൽ മാറാല വരത്തില്ല കേട്ടോ. നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണ്, മാറാല വരത്തില്ല. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. Thank you.